ചാലക്കുടിയിൽ നിന്ന് വാൽപ്പാറയിലേക്ക് നമ്മൾ K S R T C ബസ്സിൽ യാത്ര ചെയ്ത വീഡിയോ ആയിരുന്നു ലാസ്റ്റ് നമ്മൾ ചെയ്തത്. അങ്ങനെ വാൽപ്പാറ വന്ന് സ്റ്റേ ഒന്നും ചെയ്തില്ല. രാത്രി തന്നെ പളനി ബസ്സിൽ കയറി പൊള്ളാച്ചി റൂട്ടിൽ പളനി ബസ്സിൽ വന്നിട്ട് നമ്മൾ നേരെ udumalpettai വന്നാണ് സ്റ്റേ ചെയ്തത്. പൊള്ളാച്ചി പോയില്ല, നേരെ പൊള്ളാച്ചി പോകാതെ തന്നെ വാൽപ്പാറയിൽ നിന്ന് നേരെ udumalpettai വഴി പളനിക്ക് പോകുന്ന തമിഴ്നാടിൻ്റെ ബസ്സിൽ കയറി നേരെ udumalpettai വന്ന് രാത്രി നമ്മൾ സ്റ്റേ ചെയ്തിരുന്നു. ഉദുമൽപേട്ടിൽ നിന്ന് രാവിലെ മൂന്നാറിലേക്ക് K S R T C ബസ്സും അതേപോലെ തമിഴ്നാടിൻ്റെ ബസ്സും അതിൻ്റെ ഒരു പ്രൈവറ്റ് ബസ്സും സർവീസ് നടത്തുന്നുണ്ട്. അത് ഏകദേശം അരമണിക്കൂർ ഇടവിട്ട് ഇടവിട്ട് മൂന്നാറിൽ നിന്ന് ഉദുമൽപേട്ടിലേക്കും ഉദുമൽപേട്ടിൽ നിന്ന് മൂന്നാറിലേക്ക് നമ്മുടെ K S R T C Venad bus service നടത്തുന്നുണ്ട്.
മറ്റേതുപോലെ ചുരം
അങ്ങനെ നമ്മൾ തമിഴ്നാടിൻ്റെ ബസ്സിൽ രാവിലെ ഏകദേശം ഏഴ് മണിയായപ്പോൾ ഉദുമൽപേട്ടിൽ നിന്നെടുത്ത ബസ്സിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. കുറേ കഴിഞ്ഞപ്പോൾ തന്നെ മനോഹരമായ കാടിൻ്റെ ചിന്നാർ വൈൽഡ് ലൈഫ് സാങ്ച്വറിയുടെ മനോഹരമായ കാഴ്ചകളിലൂടെ കാട്ടിനകത്തുകൂടെയാണ് ഈ ബസ് യാത്ര ചെയ്യുന്നത്. munnar വരെ അതിമനോഹരമായ കാഴ്ചകളാണ്. നമുക്കൊരിക്കലും ഉറങ്ങാനോ അല്ലെങ്കിൽ കണ്ണെടുക്കാനോ തോന്നാത്ത രൂപത്തിലുള്ള വളരെ സുന്ദരമായ കാഴ്ചകളാണ് നമുക്ക് ഈ റൂട്ടിലുള്ളത്. എന്തായാലും ഞങ്ങൾ ടിക്കറ്റ് എടുത്തത് marayoor വരെയാണ്. പക്ഷേ marayoor വരെ ഞങ്ങൾ പോകുന്നില്ല. അതിനു മുമ്പ് നമ്മുടെ കേരളത്തിൻ്റെ ടവർ ഹൗസ്, വാച്ച് ടവറൊക്കെ സ്ഥിതി ചെയ്യുന്ന ഒരു ഭാഗമുണ്ട്. അവിടെ ഇറങ്ങി അവിടുത്തെ കുറച്ച് കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. എന്തായാലും രാവിലെ ബസ്സിൽ യാത്രക്കാർ ഒരുപാടുണ്ട്. അവർ എനിക്കൊന്ന് മൂന്നാറിലേക്ക് കച്ചവട ആവശ്യങ്ങൾക്കൊക്കെ പോകുന്ന ആൾക്കാരാണ് എന്നാണ് തോന്നുന്നത്. കേരളത്തിലെ ഇടുക്കി ജില്ലയിലെ ദേവികുളം താലൂക്കിൽ ഉൾപ്പെടുന്ന മറയൂരിനടുത്താണ് ചിന്നാർ വന്യമൃഗ സംരക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ സംരക്ഷിത പ്രദേശങ്ങളിലെ പതിനെട്ട് വന്യജീവി സങ്കേതങ്ങളിൽ ഒന്നുകൂടിയാണ് ഇത്. പോകുന്ന വഴി ഞങ്ങൾ ഇവിടെയാണ് ഇറങ്ങിയത്. ഇക്കോ ടൂറിസം പ്രോഗ്രാംസ് എന്ന് കിടക്കുന്ന ഈ ഒരു ഭാഗം പോകുന്ന വഴിയിൽ ഫസ്റ്റ് നമ്മൾ കാണുന്ന ഒരു ചെക്ക് പോസ്റ്റ് വരുന്ന ഭാഗമുണ്ട്. അവിടെയാണ് കേരളത്തിൻ്റെ തന്നെയാണ് watch tower നമ്മൾ കാണുന്നതിന് ഒരാൾക്ക് നൂറ് രൂപയും അതേപോലെ ഒരു മണിക്കൂർ കാട്ടിലൂടെയുള്ള ട്രെക്കിംഗ് ഉണ്ട്.
നമുക്ക് വൺ അവർ ഇരുന്നൂറല്ലേ?
വളരെ രസമാണ്. ഞങ്ങളത് തിരഞ്ഞെടുത്തു.
അത് ത്രീ അവറാണ്. ത്രീ അവർ മുന്നൂറ്,
watch tower കാണുന്ന ഉൾപ്പെടെ ആ ഒരു ട്രെക്കിംഗ് കൂടെ ചേർത്ത് ഇരുന്നൂറ് രൂപയാണ് ഒരാൾക്ക് ഈടാക്കിയത്.
സിക്സ് അവർ.
അതേപോലെ മൂന്ന് മണിക്കൂറാണെങ്കിൽ അഞ്ഞൂറ് രൂപ, മുന്നൂറ് രൂപ സോറി മുന്നൂറ് രൂപയാണ് മൂന്ന് മണിക്കൂറെങ്കിൽ. അതേപോലെ ആറ് മണിക്കൂറുള്ള ട്രെക്കിംഗ് ആണെങ്കിൽ എഴുന്നൂറ് രൂപ. പക്ഷെ ഒരുപാട് നടക്കാനുണ്ടാകും. ഉള്ളിലേക്ക് നടക്കാൻ പറ്റുന്നവർ മാത്രമേ ഒരുപാട് നേരത്തേക്കുള്ള അല്ലെങ്കിൽ രണ്ടോ മൂന്നോ മണിക്കൂറൊക്കെ ഉള്ള ട്രെക്കിംഗ് തിരഞ്ഞെടുക്കാവൂ. ഞങ്ങൾ ഒരു മണിക്കൂർ മാത്രമേ തിരഞ്ഞെടുത്തുള്ളൂ എങ്കിൽ തന്നെയും അത്യാവശ്യം കുഴഞ്ഞു, അത്യാവശ്യം ക്ഷീണിച്ചു. പക്ഷെ നല്ലൊരു അനുഭവമാണ്, ഒരിക്കലും മറക്കത്തില്ല എന്ന് പറഞ്ഞാൽ കാട്ടിൻ്റെ കൊടും കാട്ടിൻ്റെ ഉള്ളിലൂടെ ഒരു ഗൈഡ് നമ്മുടെ കൂടെ ഉണ്ടാകും. ആ ഗൈഡിൻ്റെ കൂടെ നമുക്ക് കാട്ടിൻ്റെ ഉള്ളിലേക്ക് പോകാം. അവിടെ വളരെ രസമുള്ള ഒരു പുഴയുണ്ട്. ആ പുഴയുടെ കാഴ്ചകൾ കാണിച്ചു തരാം. അഥവാ ആരും ഒന്ന് കൊതിക്കും അവിടെ ഒന്ന് കുളിക്കാൻ. എന്തായാലും ഞങ്ങൾ ആ ഒരു മണിക്കൂർ കൊണ്ട് watch tower ഉം കണ്ടു, ആ പുഴയിൽ നല്ലതുപോലെ കുളിക്കുകയും ചെയ്തു. ഞങ്ങൾ എത്തിയത് അതിരാവിലെ ആയതുകൊണ്ട് തന്നെ അവിടെ ഗൈഡ് ഇല്ലായിരുന്നു. ഗൈഡ് രാത്രിയിലുള്ള സ്റ്റേക്ക് ആളുകളുമായിട്ട് കാട്ടിൻ്റെ ഉൾക്കാട്ടിനുള്ളിൽ ഫോറസ്റ്റിൻ്റെ സ്റ്റേ ഉണ്ട്, അവിടെ പോയേക്കാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇവിടെയും കാണാം നമുക്ക് ഓരോ ക്യാമ്പിങ്ങിൻ്റെ റേറ്റാണ്, ഓരോ പാക്കേജുകളാണ് അവർ നടത്തുന്ന ഓരോ ട്രെക്കിങ്ങിൻ്റെയും അതേപോലെ ഇൻറ്റീരിയർ ക്യാമ്പിങ്ങിൻ്റെയും ഒക്കെ റേറ്റുകൾ അവിടെ കാണാം. ഇവിടുന്ന് പൊള്ളാച്ചിക്ക് അൻപത്തി ഏഴ് കിലോമീറ്ററും ദിണ്ടിഗൽ നൂറ്റി പതിനാല് കിലോമീറ്ററുമാണ് കാണിച്ചിരിക്കുന്നത്. കാടായതുകൊണ്ട് തന്നെ പറയേണ്ടതില്ലല്ലോ, വളരെ പീസ്ഫുള്ളായ ഒരു അന്തരീക്ഷമാണ്. നമ്മുടെ മനസ്സൊക്കെ ഒന്ന് തണുക്കുന്ന രൂപത്തിലുള്ള ഒരു അന്തരീക്ഷമാണ്. ഇവിടെ ഏത് വണ്ടി കടന്നു പോയാൽ തന്നെയും ഇവിടെ നമ്പരും അതേപോലെ എവിടേക്ക് പോകുന്നു, എവിടെ നിന്ന് വരുന്നു എന്നുള്ളത് നമ്മൾ എഴുതി കൊടുക്കേണ്ടതായിട്ടുണ്ട്. കുറേ കഴിഞ്ഞപ്പോൾ ദേ നമ്മുടെ ഗൈഡും എത്തി. ഈ ചേട്ടനെ പല വ്ളോഗുകളിലും നമ്മൾ കണ്ടിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ അങ്ങനെ ഞങ്ങളും നടക്കാൻ തുടങ്ങി. ലോഗ് ഹൗസ് ഉണ്ടല്ലേ?
കള്ളിമുൾച്ചെടി. ഇത് ഈ ചെടി ഭയങ്കര വലുതാവൂലേ?
ട്രൈബൽ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് ഇവിടെ പ്രധാനമായും ഗൈഡായിട്ട് നിയമിച്ചിട്ടുള്ളത്.
പാമ്പും പുറ്റ്.
കാരണം അവർക്കാണ് കാടിനെക്കുറിച്ചും കാട്ടിലെ ആളുകളെക്കുറിച്ചും വന്യമൃഗങ്ങളെക്കുറിച്ചും ഒക്കെ നല്ല ധാരണയുള്ളത്. അതുകൊണ്ട് തന്നെ അവരായിരിക്കും മിക്ക സ്ഥലങ്ങളിലും സാധാരണ നമ്മൾ ഗൈഡായിട്ട് കാണാറുള്ളത്. ചിന്നാർ വന്യജീവി സങ്കേതത്തിന് കീഴിലുള്ള പ്രദേശം മുതുവ, ഹിൽ പുലയ എന്നീ രണ്ട് ആദിവാസി സമൂഹങ്ങളുടെ ആവാസ കേന്ദ്രമാണ്. പതിനൊന്ന് ആദിവാസി കോളനികളായിട്ടാണ് ഇവർ സങ്കേതത്തിനുള്ളിൽ താമസിക്കുന്നത്. ഈ കാണുന്നതാണ് watch tower. കാണുമ്പോൾ ചെറുതാണെന്ന് തോന്നാ തോന്നിയാലും കയറുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. നല്ല ഹൈറ്റിൽ കയറുന്ന പ്രതീതി തന്നെയാണ്. അത്യാവശ്യം നല്ല ഹൈറ്റുമുണ്ട്. ഏറ്റവും മുകളിൽ കയറുമ്പോൾ ദൂരെ കാഴ്ചകളിലൊക്കെ മൃഗങ്ങളെ കാണാൻ കഴിയും.
മൃഗങ്ങളെ രാവിലെ വല്ലതും കണ്ടോ? കണ്ടോ? ആന. ചേട്ടാ പേരെന്താ? പ്രകാശ്.
കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നപ്പോൾ ആനയും അതേപോലെ കാട്ടിയും കാട്ടുപോത്തിനെയും മ്ലാവിനെയും ഒക്കെ ഒരുപാട് കണ്ടിരുന്നു.
ഇതോടെ മാൻ മാൻ ആ കിടക്കുന്ന കണ്ടോ?
വളരെ നേരത്തെയാണ്, അതിരാവിലെയാണ് ഞങ്ങൾ എത്തിയത്. എന്നിട്ട് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത് ഒരുപാട് മാൻകൂട്ടങ്ങളെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
റോഡ് പോകുന്ന കണ്ടോ? കണ്ടോ?
ദൂരെ ഭാഗത്തായിട്ട് ഒരു ആന നിൽക്കുന്നുണ്ട്. പക്ഷെ വേറൊരു മൃഗങ്ങളെയും കാണാൻ കഴിഞ്ഞില്ല. സൂം ചെയ്ത് കാണിക്കാനും സാധിക്കാത്ത അവസ്ഥയായതുകൊണ്ട് തന്നെ അത്തരം കാഴ്ചകൾ നമ്മൾ തൽക്കാലം അവോയ്ഡ് ചെയ്യുകയാണ്. ഏറ്റവും ടോപ്പിലെത്തുമ്പോൾ കാണുന്ന അതിമനോഹരമായ കാഴ്ചയാണ്. ഒരുപാട് മലനിരകളും അവരുടെ ലോഗ് ഹൗസും പിന്നെ തൊട്ടപ്പുറത്ത് മറ്റൊരു ഭാഗത്തായിട്ട് മറ്റൊരു വാച്ച് ടവറും കാണാൻ കഴിയുന്നുണ്ട്. നമ്മൾ വന്ന റോഡും അതുവഴി K S R T C ബസ്സും അതേപോലെ തമിഴ്നാട് ബസ്സുകളും മറ്റ് കാറുകളും ഒക്കെ പോകുന്ന അതിമനോഹരമായ ഒരു കാഴ്ചയാണ് ഈ ഇതിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്ത് നിൽക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുക.
മൂന്ന്
എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് രാവിലെ അതിരാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരമോ വെയിൽ തോരുന്ന സമയത്ത് വന്നാലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ആസ്വദിക്കാൻ കഴിയുക. ഞങ്ങൾ എത്തിയത് രാവിലെ ഒൻപത് മണിക്ക് വന്നിരുന്നു. ഒൻപതരയ്ക്കാണ് ഇവിടേക്ക് കയറിയത്.
എങ്ങനെ ഇറങ്ങും? വീഡിയോ എടുക്കണ്ട, എല്ലാം ഇറങ്ങി വന്നാൽ മതി. ടെസ്റ്റിംഗ് ആയിരുന്നു.
watch tower ഇൽ നിന്ന് ഇറങ്ങിയ ശേഷം ഇനി ഒരു മണിക്കൂറുള്ള നീണ്ട ട്രക്കിങ്ങിന് ആരംഭം കുറിച്ചു. എന്തായാലും ഒരു അഞ്ചോ പത്തോ മിനിറ്റോ നടക്കുമ്പോഴേ നമ്മുടെയൊക്കെ അവസ്ഥ ഊഹിക്കാമല്ലോ. അധികം നടക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് റെസ്റ്റ് എടുത്ത് കയ്യിൽ വെള്ളവും കരുതിയിട്ടാണ് പോകുന്നത്. അതിന് പോകുന്ന വഴിയൊക്കെ റിസർവ് ഫോറസ്റ്റ് ആയതുകൊണ്ട് തന്നെ നല്ല നീറ്റും ക്ലീനുമാണ്. പ്ലാസ്റ്റിക്കുകളോ മറ്റു അവശിഷ്ടങ്ങളോ അടുത്തൊന്നും കാണാൻ കഴിഞ്ഞില്ല.
ശ്വാസം പിടിച്ച് വെച്ചേക്കുന്നു.
എങ്കിൽ തന്നെയും ചില ആളുകളൊക്കെ പോകുന്ന ആളുകൾ ഗൈഡിൻ്റെ ഉപദേശങ്ങൾ കേൾക്കാതെ ഇത്തരം കാര്യങ്ങൾ വലിച്ചെറിയാറുണ്ട് എന്നാണ് നമ്മുടെ പ്രകാശ് ചേട്ടൻ പറഞ്ഞത്. എന്തായാലും നേരത്തെ ഫസ്റ്റ് ട്രിപ്പ് രാവിലെ പോയിട്ട് വന്നപ്പോൾ അവിടെ ആന നിൽപ്പുണ്ടായിരുന്നു എന്ന് പ്രകാശ് ചേട്ടൻ പറഞ്ഞു.
ഞാൻ റോഡിൽ ചെന്ന് കയറും.
പക്ഷെ നമ്മൾ ഈ അടുത്തൊന്നും ആനയെ കണ്ടില്ല. watch tower ഇന്റെ മുകളിൽ കയറിയപ്പോൾ ദൂരെ ഒരു ആന നിൽക്കുന്ന മാത്രമേ കാണാൻ കഴിഞ്ഞിട്ടുള്ളൂ.
ഇന്നൊന്നും കാണത്തില്ല. നിങ്ങൾ എത്ര ഗൈഡുണ്ട് മൊത്തം?
ഒരു പത്ത് പേരുണ്ട്.
പത്ത് പേരുണ്ട്. എല്ലാവരും ഇവിടെ ഈ ഏരിയയിൽ തന്നെ ഉള്ളവരാണോ?
അതെ അതെ.
ഈ നൈറ്റ് ടെൻ്റ് അടിക്കുന്നത് എവിടാ? അല്ല, നൈറ്റ് കിടക്കുന്ന എവിടെ?
ഹലോ, അങ്ങോട്ടാ.
അങ്ങ് ഉള്ളി ഉള്ളി.
അങ്ങനെ ഒരു മണിക്കൂറിലെ കാട്ടിലൂടെയുള്ള ട്രക്കിങ്ങിന് ശേഷം ദേ മനോഹരമായ ഒരു പുഴയരികിലേക്ക് എത്തി. അതായത് ഒരുപാട് നാളുകൊണ്ട് മനസ്സിൽ ആഗ്രഹമുണ്ട് ഇത്തരത്തിലൊരു സീനറി മനസ്സിലിങ്ങനെ പതിഞ്ഞു കിടക്കുന്ന, വരച്ചു വെച്ചതുപോലെ കിടക്കുന്ന ഒരു സ്ഥലമാണ്. കുളിക്കണമെന്നും അല്ലെങ്കിൽ ഒന്ന് ഒറ്റയ്ക്ക് വന്നിരുന്ന് മനസ്സ് റിലാക്സ് ചെയ്യണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വളരെ എപ്പോഴും പ്രിഫർ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ് ചിന്നാർ വൈൽഡ് ലൈഫ് സെഞ്ചുറിക്ക് അകത്തുള്ള ഈ ഒരു പുഴ.
കള്ളുടിക്കണോ?
പിന്നെ ഒരു മണിക്കൂർ ട്രക്കിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ പോയി വരുമ്പോൾ ഏകദേശം രണ്ട് മണിക്കൂറൊക്കെ ആകും. നമ്മുടെ കൂടെ വരുന്ന ആ ഒരു ചേട്ടൻ ആരാണോ ആരാണെങ്കിലും ആ ഗൈഡിന് എന്തെങ്കിലും ചെറിയ ഒരു ഹെൽപ്പ് നമ്മൾ ചെയ്യുന്നത് നല്ലതാണ്. അവരതിനുള്ള സമയം കൂടെ നമുക്ക് തരും. എന്തെങ്കിലും ചെറിയ രൂപത്തിൽ ഒരു നൂറ് രൂപയെങ്കിലും അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുത്താൽ അവർക്കും ഒരു സന്തോഷമാകും, നമുക്കും ഓവർ ടൈമും കിട്ടും, നമുക്ക് സന്തോഷമാണ്. കുറച്ച് നേരം നിന്ന് കുളിക്കാനുള്ള അനുവാദം, യഥാർത്ഥത്തിൽ ഈ ഒരു മണിക്കൂറുള്ള പാക്കേജിൽ പുഴയിൽ കുളിക്കാൻ പ്രത്യേകിച്ച് അനുവാദം അല്ലെങ്കിൽ അതിനുള്ള ടൈം കിട്ടാറില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ അദ്ദേഹം അതിനുള്ള സമ്മതിച്ചു. അങ്ങനെ കുറേ നേരം ആ സുന്ദരമായ ഭയങ്കരമായ ഒരു മനസ്സിന് കൂളിംഗ് നൽകുന്ന, എത്ര തണുത്ത വെള്ളത്തിൽ കുളിച്ചാലും ഈ ഒരു പുഴയിൽ കുളിക്കുന്ന ഒരു കൂളിംഗ് നമുക്ക് കിട്ടില്ല.
എങ്ങനെ? ആ, അത് കിടക്കുന്നുണ്ടല്ലേ. മഴ പെയ്ത് വന്നേ. അവിടെ മൃഗങ്ങളൊക്കെ വെള്ളം കുടിക്കാൻ വരുമോ? ആനയൊക്കെ വരുമോ? ഈ പുഴയ്ക്കപ്പുറം തമിഴ്നാട്. ഓ, പുഴയ്ക്കിപ്പുറം കേരളം. ആ, അപ്പോൾ അപ്പുറം തമിഴ്നാട്, ഇപ്പുറം കേരളമാണ്. ഒരു പുഴയാണ് അതിനെ ഡിവൈഡ് ചെയ്യുന്നത്.
അങ്ങോട്ട് ആൾക്കാരെ ഉള്ള സമയം ഇങ്ങോട്ട് കിടക്കുന്നു.
ആ.
ആന, ഇന്ത്യൻ പുലി, പുള്ളിമാൻ, ഗൗർ, ബംഗാൾ കടുവ, സാമ്പാർ മാൻ, കുരങ്ങ് വർഗത്തിൽപ്പെട്ട common langur, bonnet macaque, grey langur, അതേപോലെ വരയാട്, തുരുമ്പിച്ച പുള്ളികളുള്ള പൂച്ച, ചാമ്പൽ മലയണ്ണാൻ എന്നിവ ഉൾപ്പെടെ ഇരുപത്തിയെട്ട് സസ്തനികൾ ഇവിടെയുണ്ട്. ചാമ്പൽ മലയണ്ണാന്റെ തനത് ആവാസവ്യവസ്ഥയുള്ള കേരളത്തിലെ ഏക വനപ്രദേശമാണ് ചിന്നാർ. അങ്ങനെ അതിമനോഹരമായ ട്രെക്കിംഗ് കഴിഞ്ഞ് പുഴയിലെ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ എവിടെ നിന്നാണോ യാത്ര തിരിച്ചത് അവിടേക്ക് തന്നെ തിരിച്ചെത്തി. ഇനി വേണ്ടത് ഇവിടുന്ന് വീണ്ടും K S R T C അല്ലെങ്കിൽ തമിഴ്നാട് ബസ്സുകൾ മൂന്നാറിലേക്ക് പോകുന്ന ബസ് വരുന്നത് നോക്കി കൈയാണിച്ച് കയറുക എന്നുള്ളതാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ marayoor വന്നിറങ്ങി. ഇതാണ് marayoor ചന്ദനക്കാടുകളാണ് ഈ കാണുന്നത്. ഇവിടെ കുറച്ച് സമയം ചെലവഴിച്ചതിന് ശേഷം നേരെ മൂന്നാറിലേക്ക് തിരിച്ചു. marayoor ചന്ദനത്തെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയേണ്ടതില്ലല്ലോ. എന്നാൽ ഇതിൻ്റെ ഉള്ളിലൂടെ വാഹനങ്ങളിൽ യാത്ര ചെയ്യാം എന്നല്ലാതെ നമുക്ക് നടന്നു പോകാനുള്ള അനുവാദമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഉള്ളിലേക്കൊന്നും പോകുന്നില്ല. അടുത്ത ബസ് മൂന്നാറിലേക്ക് വന്നപ്പോൾ ഇവിടുന്ന് മൂന്നാറിലേക്ക് ബസ്സിൽ കയറി munnar ഇറങ്ങി. അവിടെ കുറച്ച് നേരം ചിലവഴിച്ച ശേഷം ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു. അടുത്ത വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അതുവരെ ഗുഡ് ബൈ.